പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ ആരംഭം ദേവാലയത്തിലാണ്, അവസാനവും ദേവാലയത്തിലാണ്. നമുക്ക് മുൻപേ കടന്നു പോയിട്ടുള്ള എല്ലാവരുടെയും അവസാനത്തെ ഭവനമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. നാം ഓരോരുത്തരും ജീവിച്ചിരിക്കുമ്പോൾ ഇവിടെ രണ്ട് കാലുമായി നടന്ന് നമ്മളിവരെ സന്ദർശിക്കും. എന്നാൽ ഒരു ദിവസം നമ്മളെല്ലാവരും ഇവരോട് കൂടെ ഒരുമിച്ച് കിടക്കേണ്ട ഒരു സാന്നിധ്യം, ഒരു സന്ദർഭം വരും. ഇത് എൻ്റെ പിതാവിൻ്റെ കല്ലറയാണ്. അവിടെ ഞാനും ആങ്ങളെയും നാത്തൂനും മോനും എല്ലാവരും കൂടെ കൂടി അപ്പൻ്റെ കല്ലറ വന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും ഇവിടെ എത്തും. അത് ഉറപ്പുള്ളൊരു സംഗതിയാണ്, മാറ്റം വരാത്തൊരു സംഗതിയാണ്. ജീവിച്ചിരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഈ നിമിഷങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും നമ്മൾ സന്ദർശിക്കുകയും ചെയ്യുന്നത് ഉചിതമെന്ന് കരുതുക. Praise the Lord. Hallelujah, hallelujah, hallelujah.